എല്ലാവർക്കും Thavakkal properties എന്ന realestate YouTubechannel പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എന്നുള്ളത് പാലക്കാട് ജില്ലയിലെ അഞ്ചുമൂർത്തി മംഗലം ഭാഗത്താണ്. ഈ ഭാഗത്താണ് ഒരു വീട് വിൽപ്പനയ്ക്കുള്ളത് കേട്ടോ. ഇത് നമുക്ക് നമ്മുടെ തൃശ്ശൂർ പാലക്കാട് നാഷണൽ ഹൈവേയുടെ സൈഡിൽ നിന്ന് ഏകദേശം ഒരു 500 മീറ്റർ ദൂരമാണ് ഈ വീട്ടിലേക്കുള്ളത്. അതിന് ഇതൊരു എൻട്രിയാണ് കേട്ടോ. ഈ ഭാഗത്തുനിന്ന് നമുക്ക് വരാം. ഇതൊരു ബസ് സ്റ്റോപ്പ് കൂടെയാണ്. അപ്പോൾ ഇവിടെ നിന്നും നമുക്ക് വരാം. അതല്ലാതെ രണ്ട് ഭാഗത്തുനിന്നും വഴിയാണ്. അതുപോലെ ദൃശ്യ മാർബിൾസ്, അഞ്ചുമൂർത്തി മംഗലം ദൃശ്യ മാർബിൾസിൻ്റെ ആ ഭാഗത്തു നിന്നും നമുക്ക് ഈ വീട്ടിലേക്ക് വരാം. അപ്പോൾ ഈ വീടിനടുത്ത് തന്നെ നമുക്ക് കടയും സൗകര്യങ്ങളും കാര്യങ്ങളും പള്ളിയും അതുപോലെ അമ്പലങ്ങളും സ്കൂൾ സൗകര്യങ്ങളും മദ്രസകളെന്ന് പറഞ്ഞ മാതിരി എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഒത്ത നടുക്കായിട്ട് ആണ് ഈ വീടുള്ളത്. വടക്കഞ്ചേരി ടൗണിലേക്ക് ഈ വീടിൻ്റെ അവിടെ നിന്നും വെറും 2 കിലോമീറ്റർ ആയിരിക്കും. 2-2.5 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. കണ്ടോ, നമുക്ക് ഇവിടെ നിന്നും നമുക്ക് ഈ ഹൈവേയുടെ ഈ ഭാഗത്ത് നിന്നും ഇതും ബസ് സ്റ്റോപ്പാണ്. അപ്പോൾ ഇവിടെ നിന്നും നമുക്ക് എൻട്രി ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ വണ്ടികൾക്കും വന്ന് ചേരാനുള്ള സൗകര്യത്തോടു കൂടെ പഞ്ചായത്ത് റോഡ് സൈഡിലായിട്ടാണ് വീട് വന്നിരിക്കുന്നത്. 5 സെൻറ്റ് സ്ഥലത്ത് ഈ കാണുന്ന വീടല്ല കേട്ടോ, അതിൻ്റെ ഓപ്പോസിറ്റുള്ളതാണ്. കാരണം അത് പുതിയ വീടാണ്. നല്ല റെസിഡൻഷ്യൽ ഏരിയയിലായിട്ടാണ് ഈ വീടുള്ളത്. 5 സെൻറ്റ് സ്ഥലത്ത് 1650 സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. 4 ബെഡ്റൂമുണ്ട്. നാലിനും കൂടെ കോമൺ ആയിട്ട് 3 ബാത്റൂം സൗകര്യമുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇതിൻ്റെ ചുറ്റുഭാഗം ഉണ്ടായിരുന്ന വേസ്റ്റേജ് മണ്ണിനെയൊക്കെ പണിക്കാർ ഈ മതിലിൻ്റെ ചുറ്റുഭാഗത്തൊക്കെ കുറച്ച് ഈ ഭാഗത്തൊക്കെ കുറച്ച് മണ്ണ് കൂടി കിടന്നിരുന്നു. അപ്പോൾ അതിനെയൊക്കെ കൈക്കോട്ടിന് കോരി പുറത്തു കൊണ്ടിട്ടതാണ്. ഇവിടെ ഈ മതിലൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ശരിയാക്കി തരും. ഇതിൻ്റെ അടുത്തൊരു മുരിങ്ങമരം ഉണ്ടായിരുന്നതുകൊണ്ട് അതിൻ്റെ വേര് കുറച്ച് വണ്ണം വെച്ചപ്പോൾ മതിൽ കട്ടായി പോയതാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ശരിയാക്കി തരും. അതുപോലെ ഇതിൻ്റെ മുറ്റത്ത് ഇൻ്റർലോക്ക് കട്ട വിരിച്ചു തരും. ബാക്കി പിന്നെ വാങ്ങുന്നവർ ബാക്കിയുള്ള പണികൾ ചെയ്യണം. ബാക്കിയുള്ള പണികളെന്ന് പറഞ്ഞാൽ വലിയ കാര്യപ്പെട്ട പണികളൊന്നുമില്ല. ആ വിലയെ ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിച്ചിട്ടുള്ളൂ. നല്ലതുപോലെ സ്ഥലത്തിന് വിലയുള്ളൊരു ഭാഗത്താണ്. അപ്പോൾ ഈ 5 സെൻറ്റ് സ്ഥലവും 1650 സ്ക്വയർ ഫീറ്റ് വീടിനും കൂടെ ഉടമസ്ഥൻ ചോദിച്ചിരിക്കുന്ന വില വെറും 33 ലക്ഷം രൂപയാണ്. അത് വില കുറയുമെന്ന് ചോദിച്ചാൽ എന്തെങ്കിലും ചെറിയ രീതിക്ക് കുറയുള്ളൂ. കാരണം മുഴുവനും ഇഷ്ടിക കൊണ്ട് പണിതിട്ടുള്ള വീടാണ്. വീടിൻ്റെ പഴക്കം ഒരു 7 വർഷത്തെ പഴക്കമാണ് ഉള്ളത്. നല്ലതുപോലെ ഒന്ന് പെയിൻറ്റ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഇവർ മുറ്റത്ത് കട്ടയൊക്കെ വിരിച്ചു തരും. അതുപോലെ ആ മതിൽ പൊട്ടിയ ഭാഗത്ത് അതും ക്ലിയറാക്കി തരും. ബാക്കി പിന്നെ ഇതിനകത്തുള്ള പണി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ സ്റ്റെയറിൽ മുകളിലേക്ക് കയറി പോകുന്ന സ്റ്റെയറിൽ ടൈലിടാനുണ്ട്. കുറച്ച് ഭാഗം കൂടി വന്നു കഴിഞ്ഞാൽ ഒരു 10 സ്റ്റെപ്പോ 12 സ്റ്റെപ്പോ ടൈലിടാനുണ്ട്. അതുപോലെ താഴത്തെ നിലയിൽ അടുക്കളയുടെ ഭാഗത്ത് ടൈലിടാനുണ്ട്. നല്ല രീതിക്ക് കൺസ്ട്രക്ഷൻ ചെയ്തിട്ടുള്ള വീടാണ്. ഇത് നിലവിൽ ആദ്യം കുറച്ച് വാടകയ്ക്ക് കൊടുത്തിരുന്നു. താഴെ ഒരു പോർഷനും മുകളിലൊരു പോർഷനുമായിട്ട് ഒരു 10-15,000 രൂപ ടോട്ടലി വാടക കിട്ടുന്ന രീതിക്ക് വാടകയ്ക്ക് കൊടുത്തിരുന്നൊരു വീടാണ്. അത് വാടകക്കാരെയൊക്കെ അവരെ ഒഴിവാക്കിയിട്ട് വിൽപ്പനയ്ക്ക് ഇട്ടിട്ടുള്ളതാണ്. കാരണം വാടകക്കാരിരിക്കുന്ന സമയത്ത് നമുക്ക് വീട് ഒന്ന് തുറന്ന് കാണാനും മറ്റുള്ളതിനൊക്കെ ഒരു അസൗകര്യമുണ്ട്. ഇതുണ്ടോ, ഈ ഒരു സ്റ്റെയറിൽ ഇതുപോലൊരു 10-12 സ്റ്റെപ്പിനായിരിക്കും ടൈലിടേണ്ട ഒരു ആവശ്യകതയുള്ളത്. അപ്പോൾ ഇതിന് ഇതുണ്ടോ, താഴത്തെ നിലയിലുള്ള കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂം, ഇതുപോലെ മുകളിലും കോമൺ ആയിട്ടൊരു ബാത്റൂം ഉണ്ട്. അത് നമുക്ക് ഈ ഒരു ബെഡ്റൂമിൽ നിന്നാവുമ്പോൾ നമുക്ക് അറ്റാച്ച്ഡ്, വാങ്ങുന്നവർക്കൊന്ന് ആൾട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അറ്റാച്ച്ഡ് ആക്കാൻ പറ്റും. ഈ ഭാഗത്ത് നിന്ന് നമുക്കതിലേക്ക് ഒരു അറ്റാച്ച്ഡ് സൗകര്യം കൊടുക്കാൻ പറ്റും. ആ ഭാഗത്തൊരു ഡോറ് വെക്കണം, പിന്നെ ബാത്റൂമിൻ്റെ ഉള്ളിലത്തെ ടൈലൊക്കെ അപ്പം മാറ്റേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ടാണ് വില വളരെ പരമാവധി കുറച്ചാണ് അവർ പറഞ്ഞിരിക്കുന്നത്. സ്ഥലത്തിന് 2.5 ലക്ഷം രൂപയോളം വിലയുള്ളൊരു ഭാഗമാണ്, 2.5 ലക്ഷത്തിന് മുകളിൽ വിലയുള്ളൊരു ഭാഗമാണ്. അതൊന്ന് നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ 5 സെൻറ്റ് സ്ഥലവും 1650 സ്ക്വയർ ഫീറ്റ് മുഴുവനും ഇഷ്ടിക കൊണ്ടാണ്. വീടിൻ്റെ ചുമരുകളുടെ ഭിത്തിയുടെ ഭാഗങ്ങളിലൊന്നും ഒരു ക്രാക്കോ പൊട്ടലോ അങ്ങനെ ഉള്ളതൊന്നുമില്ല. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവൻ കാണുക. ഞങ്ങളുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thavakkal properties എന്ന ഈ ചാനൽ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഗ്യാസ് അടുപ്പ് കത്തിക്കാനുള്ള അങ്ങനെയുള്ളൊരു അടുക്കളയായിട്ടുള്ളൊരു ഭാഗം. അത് കൂടാതെയാണ് ഞാൻ ഈ വർക്ക് ഏരിയയുടെ ഭാഗത്ത് അവർ ഇതൊരു സ്റ്റോറേജ് റൂമായിട്ട് ഉപയോഗിക്കാം കേട്ടോ ഈ ഭാഗത്ത്. അപ്പോൾ ആ വർക്ക് ഏരിയയായിട്ടുള്ള ഭാഗത്ത് ഒരു ആലുവ പുകയില്ലാത്ത അടുപ്പിന് വേണ്ടിയിട്ടുള്ള ഇതാണ്, അങ്ങനെ ഒരു സ്ലാബൊക്കെ പണിതിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് നമുക്ക് ടൈലിടേണ്ടതായിട്ടുള്ളൊരു ആവശ്യകത വരുന്നത്. അപ്പോൾ അതൊക്കെ കൂടെ ചെയ്തു വരുമ്പോൾ ഈ ബഡ്ജറ്റിൽ നിൽക്കില്ല, റേറ്റ് കുറച്ചുകൂടെ കൂടും. കാരണം ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ആയിട്ടൊരു വീട്, ഒരു 2.5 സെൻറ്റ് സ്ഥലത്തിലുള്ളൊരു വീട് കച്ചവടമായത് 30 ലക്ഷം രൂപയുടെ അടുത്താണ്. അപ്പോൾ ഇതിനകത്ത് 5 സെൻറ്റ് സ്ഥലമുണ്ട്. അതൊക്കെ നിങ്ങൾക്കൂടെ ഒന്ന് അന്വേഷിച്ചാൽ അറിയാം. താഴത്തുള്ള കോമൺ ആയിട്ടുള്ളൊരു കുളിമുറിയും ഒരു ടോയ്ലറ്റുമാണ് താഴെയുള്ളത് കേട്ടോ. ബോർവെൽ കണക്ഷനാണ് വെള്ളം. ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന ഒരു ഏരിയ ആണ്. എത്ര മഴക്കാലത്തും വെള്ളം കയറാത്ത ഒരു ഭാഗം കൂടെയാണ്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ അവിടെ നിന്ന് ജസ്റ്റ് ഒരു 2 കിലോമീറ്റർ ദൂരത്തായിട്ടാണ് ഈ പാലക്കാട് ജില്ലയിലെ അസീസിയ, അതാണ്ടോ വലിയൊരു മെഡിക്കൽ കോളേജൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് ആ ഹോസ്പിറ്റൽ സൗകര്യത്തിലേക്കൊക്കെ ജസ്റ്റ് 2 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ്. നമുക്ക് വീടിൻ്റെ മുകളിലേക്ക് കയറി നോക്കുകയാണെങ്കിൽ ഇതാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ ഒരു സ്റ്റെയറിൻ്റെ പിടിയും വെക്കണം. അതുപോലെ ഈ സ്റ്റെയറിലെ ഒരു കുറച്ച് ഭാഗം ഇത് കയറി ഈ ഭാഗത്തൊന്ന് ടൈലിടണം, അത്രയേ ഉള്ളൂ. വേറെ കാര്യപ്പെട്ടിട്ടുള്ള വലിയ പണികളൊന്നുമില്ല. അതിന് മുകളിലത്തെ നിലയിലൊക്കെ ടൈലിട്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒരു 10-12 സ്റ്റെപ്പ് ടൈലിടേണ്ട ആവശ്യം ആ അടുക്കളയുടെ ഭാഗം വർക്ക് ഏരിയ എടുത്തിട്ടുള്ള ആ ഭാഗത്തും. ഇവിടെ അവർ അടച്ചു വെച്ചിട്ട് ഇതിന് സ്റ്റെയർ പുറത്തൂടെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയായിരുന്നു ഇത് വാടകയ്ക്ക് കൊടുത്തിരുന്നത്. അതാണ് ആ വീഡിയോയിൽ കണ്ടത്. അപ്പം മുകളിലും അതുപോലെ തന്നെ ഒരു ബാൽക്കണി, ഒരു ഹാള്, 2 ബെഡ്റൂം, അടുക്കള എന്നീ സൗകര്യങ്ങൾ മുകളിലുമുണ്ട്. അപ്പോൾ വാങ്ങി ഇൻവെസ്റ്റ് ചെയ്തിടുന്നവർക്കൊക്കെ ഇതുപോലെ വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഇൻകം കിട്ടുന്നതാണ്. നിലവിൽ ഇതിനകത്ത് ലോണുണ്ട്. ലോണിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇവർ കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. നല്ല ഏരിയയിലാണ് കേട്ടോ. നമുക്ക് ബസ് സ്റ്റോപ്പിൽ നാഷണൽ ഹൈവേയിലൊക്കെ ബസ് ഇറങ്ങിയാൽ ജസ്റ്റ് ഒന്ന് നടക്കേണ്ട ദൂരം മാത്രമേ ഈ വീട്ടിലേക്കുള്ളൂ. ഈ ആലത്തൂർ ടൗണിൻ്റെ സൗകര്യങ്ങളിലേക്ക് ഈ വീടിൻ്റെ അവിടെ നിന്നും ജസ്റ്റ് ഒരു 6-7 കിലോമീറ്ററാണ് ദൂരം വരിക. അതുപോലെ വടക്കഞ്ചേരി ടൗണിൻ്റെ എല്ലാവിധ സൗകര്യങ്ങളിലേക്കും, രണ്ട് ടൗണും എല്ലാ സൗകര്യങ്ങളുള്ള ആലത്തൂരും വടക്കഞ്ചേരിയൊക്കെ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള വലിയ വലിയ ടൗണുകളാണ്. അപ്പോൾ ആ ടൗണിലേക്കും ഞാൻ പറഞ്ഞു ഒരു 2-2.5 കിലോമീറ്ററാണ് ദൂരമുള്ളത്. സുഖമായി ഒരു കാറൊക്കെ വന്നാൽ മുറ്റത്ത് പാർക്ക് ചെയ്യാനുള്ള പാർക്കിംഗ് സൗകര്യമുണ്ട് കേട്ടോ. അവിടെ സുഖമായി വന്ന് ഒരു കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ചുറ്റുഭാഗം നിറയെ നല്ല നല്ല വീടുകളൊക്കെയുള്ള ഒരു അന്തരീക്ഷത്തിലാണ് ഈ വീടുള്ളത്. അതുകൊണ്ടോ അപ്പോൾ ഇനിയിപ്പോൾ ആ ഒരു ബെഡ്റൂം കഴിഞ്ഞാൽ അതിനും കോമൺ ആയിട്ട് ഇവിടെ ഒരു ടോയ്ലറ്റാണുള്ളത്. ഇതും വേണമെങ്കിൽ നമുക്കൊന്ന് ആൾട്ടർ ചെയ്തെടുക്കുകയാണെങ്കിൽ ഈ രണ്ട് ബെഡ്റൂമിൽ നിന്നും അറ്റാച്ച്ഡ് ആക്കാനുള്ള രണ്ട് ഭാഗത്തും ഓരോ ഡോറ് കൊടുക്കുകയാണെങ്കിൽ അറ്റാച്ച്ഡ് ആക്കാനുള്ള സൗകര്യം കൂടെയുണ്ട്. മുഴുവനും ഇഷ്ടിക കൊണ്ട്, ചുമട് കട്ടാന്നൊക്കെ പറയും, ആ ഇഷ്ടിക കൊണ്ട് പണിതിട്ടുള്ള ഒരു വീടാണ്. 1650 സ്ക്വയർ ഫീറ്റ്. ഈ ഒരു ഇരുമ്പിൻ്റെ ഡോറ് പുറത്ത് നിന്നും കയറി വരാനുള്ള ഒരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട് മുകളിൽ. അത് ഞാൻ പറഞ്ഞ രണ്ട് പാർട്ടികൾക്ക് വാടകയ്ക്ക് കൊടുത്തിരുന്നതാണെന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ മുകളിലേക്ക് കയറി വരാൻ താഴത്തെ കൂടെ അല്ലാതെ പുറത്തുനിന്ന് കയറി വരാനുള്ള സൗകര്യം കൂടെ വരുന്നുണ്ട്. ഇത് മുകളിലത്തെ നിലയിലുള്ള ആൾക്കാർക്ക് താമസിച്ചപ്പോൾ അവർക്ക് അവരുപയോഗിച്ചിരുന്ന അടുക്കളയാണ് കേട്ടോ. വാങ്ങുന്നവർക്ക് ഒരു പെയിൻറ്റിങ്, അതുപോലെ ആ രണ്ട് ഭാഗത്ത് ഇച്ചിരി ടൈലിടേണ്ട പണി എന്നല്ലാതെ വേറെ കാര്യപ്പെട്ടിട്ടുള്ള പണികളൊന്നുമില്ല. 33 ലക്ഷം രൂപ മാത്രമാണ് വില പറഞ്ഞിട്ടുള്ളത്. അതും ചെറിയ രീതിക്ക് എന്തെങ്കിലുമൊക്കെ വില നെഗോഷ്യബിൾ കൂടെയാണ് കേട്ടോ. ചുറ്റുഭാഗവും നല്ല നല്ല ഏരിയയിലാണ് വീടുള്ളത്. നിറയെ വീടുകളൊക്കെ ഉള്ളൊരു ഭാഗമാണ്, ഒറ്റപ്പെട്ട ഒരു ഏരിയ അല്ല. ഇനിയിപ്പോൾ ഭാര്യയും ഭർത്താവും രണ്ട് കുട്ടികളൊക്കെ ഉള്ള അവസ്ഥയ്ക്ക് ഭർത്താവ് പുറത്തൊക്കെയാണ് ജോലിയെങ്കിൽ ഇവിടെ ഇപ്പോൾ ആൾ ഇഷ്ടംപോലെ നല്ല നല്ല ആൾക്കാരൊക്കെ ഉള്ളൊരു ഏരിയ ആയതുകൊണ്ട് കച്ചറ പിടിച്ച ഒരു കോളനിയോ കാര്യങ്ങളോ അങ്ങനെയുള്ളതൊന്നുമല്ല. ഈ കോളനിക്കാർ മോശം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ ചിലവരൊക്കെ പ്രത്യേകം ചോദിക്കും ഈ കോളനി ഭാഗത്തൊന്നും വേണ്ട എന്നുള്ളതൊക്കെ. അപ്പം അങ്ങനെയുള്ളൊരു ഏരിയയിലൊന്നുമല്ല. വീഡിയോ നിങ്ങൾ പരമാവധി മുഴുവൻ കാണാൻ ശ്രമിക്കുക. എന്നതിന് ശേഷം ഞങ്ങളുടെ സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഇനിയിപ്പോൾ വീടിൻ്റെ ചുറ്റുഭാഗം ഒന്ന് നോക്കുകയാണെങ്കിൽ സുഖമായി വന്ന് ഈ മുറ്റത്ത് കട്ടയൊക്കെ വിരിച്ചു കഴിഞ്ഞാൽ നല്ല വൃത്തിയുണ്ടാവും. അപ്പോൾ അതൊക്കെ അവർ ചെയ്തു തരും. മുറ്റത്ത് കട്ട, ഇൻ്റർലോക്ക് കട്ട വിരിച്ചു തരും. ആ മതിൽ പൊട്ടിയ ഭാഗം ഞാൻ പറഞ്ഞു അവിടെ ഒന്ന് ശരിയാക്കി തരും. ഇതാണ് നമുക്ക് മുകളിലേക്ക് കയറി പോകാനുള്ളൊരു സ്റ്റെയർ. ഇത് വേണമെങ്കിൽ നമുക്ക് വാടകയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടാണ് വീട് വാങ്ങുന്നവർക്കാണെങ്കിൽ അത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ അത് കട്ട് ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഇത്തിരി സ്ഥല സൗകര്യം ഈ നടന്നു പോകാനായിട്ട് നല്ല സ്ഥല സൗകര്യം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിന് ചുറ്റും കോമ്പൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുറകുവശത്ത് അലക്കുകല്ല്, അതുപോലെ മുകളിലും ഒരു ടീം വാടകയ്ക്ക് ഇരുന്ന ആൾക്കാർക്ക് മുകളിലും അലക്കുകല്ലൊക്കെ ഉള്ളതിനുള്ളൊരു സൗകര്യമൊക്കെ ഉണ്ട്. അത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
അപ്പോൾ നല്ല ഏരിയയിൽ തന്നെ നല്ല രീതിക്ക് കൺസ്ട്രക്ഷൻ ചെയ്തിട്ടുള്ളൊരു വീടാണ്. വീടിനൊരു പെയിൻറ്റിങ്ങിൻ്റെ കുറവേ ഉള്ളൂ. ബോർവെൽ വെള്ളത്തിന് ഒരു ഫിൽറ്ററും കൊടുത്തിട്ടുണ്ട് ഇവിടെ. കണ്ടോ, വെള്ളം എന്തെങ്കിലും തരത്തിൽ മോശമായതുകൊണ്ടല്ല, എങ്കിലും ഒരു ഫിൽറ്റർ കൊടുത്തിരിക്കുന്നു. അപ്പോൾ എല്ലാ ഭാഗവും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. പരമാവധി മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ മതിൽ കണ്ടോ, ഇവിടെ ഒരു മരം നിന്നുകൊണ്ടായിരുന്നു ആ മതിൽ പൊട്ടിയത്. അതൊക്കെ ആ മരം മുറിച്ചു മാറ്റി. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്ത് തരുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പരമാവധി വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണാം.